മാത്രം ഇട്ട് പരിചയമുള്ള ഒരു കുട്ടി പതിനാല് ദിവസം ഖുർആൻ കാണാതെ ഓതുന്ന കുട്ടി മനോഹരമായ കിറാത്ത് എല്ലാം അറിയാം അവക്ക് അവൾ പ്ലസ് ടു വരെ സ്കൂളിൽ പഠിച്ചു പ്ലസ് ടു കഴിഞ്ഞപ്പോ മാപ്പിനെ വിളിച്ചിട്ട് അവൾ പറഞ്ഞു ഉപ്പ എനിക്ക് ഡിഗ്രിക്ക് പോകണം ഉപ്പ പറഞ്ഞു പൊക്കോ ആ പതിനേഴ് കാര്യം പെണ്ണിനോട് ഇപ്പൊ പറഞ്ഞു മോള് പൊയ്ക്കോ മാർക്കുണ്ടല്ലോ നീ ഡിഗ്രിക്ക് പൊക്കോ പത്തൊമ്പത് വയസ്സായപ്പോ അവക്കൊരു കല്യാണം വന്നു ബാപ്പയും ഉമ്മയും കൂടി ആ പെൺകുട്ടിയുടെ റൂമിലേക്ക് ഭക്ഷണം കഴിഞ്ഞ് രാത്രി കയറിയിട്ട് അവളോട് പറഞ്ഞു മോളെ നമുക്കൊരു കല്യാണം വന്നിട്ടുണ്ട് കാണാൻ വരും ഞായറാഴ്ച ഇത് കേട്ടതും വെള്ളം കൊണ്ടുവച്ച ഗ്ലാസിന്റെ ജഗ്ഗ് വായുവിൽ പറന്നു അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് അവൾ ചുമരിലേക്ക് എടുത്തെറിഞ്ഞു എല്ലാം തട്ടിത്തെറിപ്പിച്ചൊരു ഭ്രാന്തിയെ പോലെ ഈ പെണ്ണ് പെരുമാറിയപ്പോ ബാപ്പയും ഉമ്മയും ഒക്കെ അസ്വസ്ഥരായി ഒരു കൗൺസിലറെ അടുത്ത് കൊണ്ടു ചെന്നു ഈ പെൺകുട്ടിയെ എന്താണ് മോക്ക് പറ്റിയത് വിവാഹത്തോടെ അവൾക്ക് ഒരു താല്പര്യക്കുറവ് കൗൺസിലർ ആ പെൺകുട്ടിയെ ഒറ്റക്ക് ഇരുത്തിയിട്ട് സ്വസ്ഥമായി സ്വകാര്യമായി സംസാരിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു കല്യാണത്തോട് എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല ഞാൻ റെഡിയാണ് കല്യാണം കഴിക്കാൻ പക്ഷേ എനിക്ക് എനിക്ക് ഒരു പ്രേമമുണ്ട് ഞാൻ പത്താം ക്ലാസ് പഠിച്ചത് മുതൽ എനിക്കൊരു പ്രേമുണ്ട് ഒമ്പതിൽ എൻ്റെ പിറകെ നടക്കാൻ തുടങ്ങിയ ചെറുക്കനെ പത്താം ക്ലാസ്സിൽ പച്ചക്കൊടി കാണിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ചിടിച്ചിട്ടുണ്ട് ഇപ്പം പത്തും കഴിഞ്ഞ് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഡിഗ്രി ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ അഞ്ച് കൊല്ലമായി ഞാനും അവനും തമ്മിൽ പ്രേമത്തില്ല അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും വാപ്പാനോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞേക്ക് ആ പെൺകുട്ടി കൗൺസിലറോട് പറഞ്ഞു കൗൺസിലർ വാപ്പാനും മരം വിളിച്ച് പറഞ്ഞു പ്രശ്നമാക്കേണ്ട ഒരു പ്രേമുണ്ട് ബാപ്പ കുറച്ചു ആലോചിച്ചിട്ട് പറഞ്ഞു ശരി നമുക്ക് അന്വേഷിക്കാം ബാപ്പ അഡ്രസ് വാങ്ങി മോളെ കയ്യിൽ നിന്ന് തിരിച്ചു പോയി പിറ്റേ ദിവസം അയാള് ഈ അഡ്രസ്സുമായി ചെന്ന് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ചെറുക്കന്റെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ആൾക്കാർ പറഞ്ഞു അവൻ കള്ളു കുടിക്കും അവൻ കഞ്ചാമടിക്കും അവൻ സിഗരറ്റ് വലിക്കും അവൻ ഇവളുടെ പ്രേമത്തിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രേമങ്ങളുണ്ട് ഏതോ ഒരു ഗൾഫുകാരന്റെ ഭാര്യയുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് രാത്രി സമയത്ത് അവൻ കയറി ചെന്നിട്ട് നാട്ടുകാർ പിടികൂടി തല്ലിയിട്ടുണ്ട് വൃത്തികെട്ടവൻ നീചൻ നിസ്കരിക്കാത്തവൻ പറ്റൂല കെട്ടിക്കാൻ ബാപ്പ തിരിച്ചു പോന്നു അവളെയും കൊണ്ട് വീണ്ടും കൗൺസിലർ എടുത്ത് വന്നിട്ട് കൗൺസിലറോട് പറഞ്ഞു ബാപ്പ നടക്കൂല നടക്കൂല ഇങ്ങനത്തെ ഒരു ബന്ധം എങ്ങനെ നടക്കാനാ ഇത് നടക്കൂല കൗൺസിലർ പറഞ്ഞു ഞാൻ മനസ്സിലാക്കാൻ മോളെ അവളെ അങ്ങോട്ട് വിട് വീണ്ടും അവൾ വന്നു കൗൺസിലർക്ക് മുന്നിൽ ഇരുന്നപ്പോൾ അയാൾ പറഞ്ഞു മോളെ അയാൾ കണ്ണു കുടിക്കും ഈ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ബുദ്ധിയുള്ള എസ് എൽ സിക്കും പ്ലസ് എ പ്ലസുകൾ വാരിക്കൂട്ടിയ ഈ പെൺകുട്ടി കൗൺസിലറോട് പറഞ്ഞു ഐ നോ ദൻ കണ്ണു കുടിക്കും ഐ നോ ദറിയാം മോളെ അവൻ കഞ്ചാവടിക്കും ഐ നോ ദിവസം അവന് പ്രേമങ്ങൾ ഇനി ഉണ്ടായിരുന്നു മുമ്പൊക്കെ ഒരു വീട്ടിൽ നിന്ന് അവനെ പിടിച്ചിട്ടുണ്ട് ഐ നോ എവ്രിങ് എല്ലാം എനിക്കറിയാം എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി ആ പെൺകുട്ടി പത്തൊമ്പത് കാര്യം പെൺകുട്ടി പറഞ്ഞു പക്ഷേ എന്നെ കെട്ടിയാൽ അവൻ ഡീസന്റ് ആകും നന്നാകും കൗൺസിലർ ചോദിച്ചു ആര് പറഞ്ഞു അവൻ പറഞ്ഞു എന്നെ കെട്ടിയാൽ നന്നാകും എനിക്കിനി ഇവന്റെ കൂടെയല്ലാതെ വേറെയൊരുത്തന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല അവൾ അവളുടെ നിലപാട് വ്യക്തമാക്കി എന്നിട്ട് കൗൺസിലർക്ക് ഒരു ഉറപ്പും കൊടുത്തു പക്ഷേ ബാപ്പാന്റെ ഉമ്മന്റെ സമ്മതമല്ലാതെ അവന്റെ കൂടെ ഞാൻ ചാടി പോവില്ല ഞാൻ ഇറങ്ങി പോവില്ല അത് നിങ്ങൾക്ക് ബാപ്പാക്ക ഉറപ്പ് കൊടുത്തേക്ക് ഓ വല്ലാത്തൊരു ഔദാര്യം ബാപ്പയും മകളും ഉമ്മയും തിരിച്ചുപോയി ആകെ ജീവിതത്തിൽ ഇരുട്ടു പക പരന്ന പോലെ നെഞ്ചിനകത്തെന്തോ നെരിപ്പോടെരിയുന്ന പോലെ ഉമ്മാക്ക് ശ്വാസം മുട്ടുന്ന പോലെ പക്ഷെ അവര് തിരിച്ചുപോയി ആ വീട്ടിനകത്ത് എന്നും പ്രശ്നം മകളെ കാണുമ്പോ ബാപ്പക്ക് ദേഷ്യം വരും ബാപ്പ പറയണതെന്ന് അവള് കേൾക്കുന്നില്ല നാട്ടുകാര് കല്യാണം കൊണ്ടു കൊ കൊണ്ടിങ്ങനെ നിറയ്ക്കണ് മോളെ കെട്ടിക്കില്ലേ മോളെ കെട്ടിക്കില്ലേ എന്തെങ്കിലും വെച്ചു നിൽക്കുന്നത് ആൾക്കാർ ഇങ്ങനെ ചോദിക്കാണ് ഉത്തരം പറയാൻ കഴിയാതെ ബാപ്പ പുറത്തു പോകാൻ കഴിയുന്നില്ല ബാപ്പക്ക് ഒരു കല്യാണത്തിന് കൂടാൻ കഴിയുന്നില്ല കുടുംബ സംഗമത്തിന് കൂടാൻ കഴിയുന്നില്ല ആളുകൾ ചോദിച്ചു കൊണ്ടേ ആകെ പ്രശ്നം ബാപ്പയും മോളും തമ്മിൽ വീട്ടിൽ എന്നും പ്രശ്നം ഉമ്മാക്കെന്നും കണ്ണീര് ആ വീടിന്റെ സകല അവസ്ഥയും പ്രശ്നത്തിലായി അവസാനം ബാപ്പ മോളോട് പറഞ്ഞു ഞാൻ പറയണത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ ഇവിടെ നിൽക്കുന്നത് എന്തിനാ ഞാൻ എന്നെ അനുസരിക്കാത്തവർ എന്തിനാ അവിടെ നിൽക്കുന്നത് ഇടക്കിടക്ക് ബാപ്പ ചോദിക്കുന്ന ചോദ്യം അയാളുടെ മനസ്സിന് ഉള്ളു വരുന്നതാ ഒരു ദിവസം ഈ ചോദ്യം കേട്ട് പെൺകുട്ടി തന്റെ കാതിലും കഴുത്തിലും ഒക്കെ ഉള്ളത് ഊരി വെച്ച് മോതിരം പോലും ഊരി മേശപ്പുറത്ത് വെച്ച് ഒരു ബാഗ് എടുത്ത് തൻ്റെ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ ആ ബാഗിൽ നിറച്ചിട്ട് ഉമ്മാന്റെ അടുത്ത് ചെന്ന് ഉമ്മാനോട് പറഞ്ഞു ഉമ്മാ ഞാൻ പോവാണ് ബാപ്പ എനിക്ക് സൗര്യം തരൂല കുറ്റം ബാപ്പക്ക ബാപ്പ തരില്ല എനിക്ക് ഞാൻ ഇറങ്ങണ് എന്നെ കാത്ത് നിൽക്കുന്നുണ്ട് പുറത്ത് ബൈക്കുമായി ആ ചെക്കൻ മുടിയൊക്കെ ചെമ്പിച്ച് ഒരു പ്രത്യേക രീതിയിൽ യോ യോ ആക്കി വെച്ച് ബാക്കിലെ സീറ്റ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു അയ്യോ അയ്യോ ബൈക്കിന്റെ മുകളിൽ അവൻ കാത്തിരിക്കുന്നു തന്നെ ഉമ്മനോട് പറഞ്ഞു ഞാൻ പോവാണ് ഉമ്മ ഒരുപാട് കരഞ്ഞു പൊട്ടി പൊട്ടി കരഞ്ഞു ആവുന്ന ശക്തി മുഴുവൻ വെച്ച് അവളെ പിടിച്ചു വെച്ചു ഉമ്മ മോളെ പോലെ പക്ഷേ ഉമ്മാന്റെ കൈയൊക്കെ തട്ടിത്തെറിപ്പിച്ച് അതിൽ നിന്നൊക്കെ ഊരി മാറിയിട്ട് അവള് പറഞ്ഞു പോയേ പറ്റൂ എനിക്ക് വേറൊരാളുടെ കൂടെ ജീവിതമില്ലമ്മ ഞാൻ പോയേ പറ്റൂ ഉമ്മന്റെ കരച്ചിൽ ആർത്തനാഥമായി മാറിയെങ്കിലും തിരിഞ്ഞു നോക്കാതെ നടന്ന് കൊലായിലെത്തിയപ്പോ ബാപ്പ നിൽക്കുന്നു കൊലായില് ബാപ്പാലോട് പറഞ്ഞു ഞാൻ പോവാണ് അസ്സാം വലിക്കും ബാപ്പ പറഞ്ഞു മോളെ പോയാൽ ഇറങ്ങിയ ബാപ്പ കേറ്റൂല ബാപ്പ കേറ്റൂല പിന്നെ ഇറങ്ങിയാൽ ഇറങ്ങിയതാ തീരുമാനിച്ചിട്ട് പോക്ക മോള് അവള് പറഞ്ഞു തീരുമാനിച്ചിട്ടുണ്ട് നീ തീരുമാനിക്കാനൊന്നുമില്ല മാറി നിൽക്കു ബാപ്പ ഞാൻ പോട്ടെ ബാപ്പ അവൾ അങ്ങ് ഇറങ്ങുമ്പോൾ ബാപ്പ പറഞ്ഞു മോളെ മയ്യത്ത് പോലും കേറ്റൂലാട്ടോ ഞാൻ ഈ വീട്ടിൽ അവളെ ഇറങ്ങിപ്പോയി ആ ബൈക്കിന്റെ പിറകിൽ കയറി അവന്റെ കൂടെ അവൾ ഓടിച്ച് ജീവിതത്തിലേക്ക് പോകുമ്പോ കാണാമറയത്തേക്ക് ഇങ്ങനെ ഓടിപ്പോയ തന്റെ പെൺകുഞ്ഞിനെ ഓർത്ത് അയാൾ ഇങ്ങനെ അന്തം വിട്ടു നിന്നു പ്രാർത്ഥിച്ച് പഠിച്ചവരോട് കിട്ടിയ കുട്ടി അത് അയാളിങ്ങനെ സങ്കടപ്പെട്ടു ഇടനെഞ്ചിൽ കിടത്തിയിട്ടാണ് ആ കുട്ടിയെ വളർത്തിയത് അയാൾ തന്റെ സമ്പാദ്യം മുഴുവൻ കൂട്ടിവെച്ചിട്ട് ഭാര്യയും മക്കൾ മകളെയും ഗൾഫിലേക്ക് കൊണ്ടുവന്നത് ഈ പെൺകുട്ടിനെ കാണാനാ ജീവിതത്തിൽ അയാൾ പറഞ്ഞു പോയി പഠിച്ചോനെ വേണ്ടിയില്ലായിരുന്നു എനിക്ക് ഇങ്ങനെ ഒരു മോള് ആലോചിച്ച് നോക്ക് കഴിഞ്ഞില്ല അവിടെയും തീർന്നില്ല ആ പെൺകുട്ടി പോയി മംഗലാപുരത്തേക്കാ പോയത് എണ്ണൂറ് രൂപ മാസം വാടകക്ക് എടുക്കുന്ന ഒരു ഒറ്റ മുറിയുള്ള ചെറിയ വീട്ടിലേക്കാണ് ഈ പെൺകുട്ടി അവൻ കൊണ്ടുപോയത് എട്ട് മാസം അവന്റെ കൂടെ അവൾ ജീവിച്ചു ഒരു കാര്യം അവൾ തിരിച്ചറിഞ്ഞു അവൻ നന്നായിട്ടില്ല കഞ്ചാവ് അടിക്കുന്നു മാത്രല്ല കച്ചവടം ചെയ്യുന്നുണ്ട് കള്ളു കുടിക്കുന്നുണ്ട് സ്ത്രീകളുമായി അവിഹിത ബന്ധങ്ങളുണ്ട് എല്ലാം എല്ലാം പ്രശ്നം പക്ഷേ ബാപ്പാനും ഉമ്മാനും വിട്ട് ഇറങ്ങിപ്പോയി ആ പെൺകുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യല്ലാതെ വൃത്തിയില്ല എല്ലാം സഹിച്ചിട്ട് ഓന്റെ കൂടെ നിന്നു ആ പെൺകുട്ടി എട്ടു മാസം ഇടുങ്ങിയ മുറിയിൽ ഒരു സൗകര്യമില്ലാതെ രാവിലെ ഇറങ്ങിപ്പോകും എങ്ങോട്ടാണെന്നറിയില്ല രാത്രി കയറി വരും അവന്റെ വായി കള്ളിന്റെ മണം കഞ്ചാവിന്റെ മണം ഇതെല്ലാം സഹിച്ച പെൺകുട്ടി കൂടെ നിന്നു എത്ര വൃത്തിയിലും വെടിപ്പിലും ബാപ്പ വളർത്തിയതെന്നറിയോ ഞാൻ എന്തിനാ അത് പറയണെന്നറിയോ നാട് മുഴുവൻ ഈ പ്രേമ എന്റെ ശബ്ദം കേൾക്കുന്ന ഇരിക്കുന്ന ചെറുപ്പക്കാരി പെൺകുട്ടികളോട് ചോദിച്ച പ്രേമാണ് സിനിമന്റെ പേരൊക്കെ ഇപ്പൊ മാറി ഹലാൽ ലവ് വലാൽ ആക്കിപ്പോ എല്ലാ സിനിമന്റെ ഇതിവൃത്തം പ്രേമാണ് ഇപ്പൊ അതും കടന്ന് ഹിന്ദു മുസ്ലിമും തമ്മിലുള്ള പ്രേമത്താണ് ഇപ്പൊ മാർക്കറ്റ് കൂടുതൽ ഇത് അന്ധമിട്ട് കണ്ടെന്ന പെൺകുട്ടികളുടെ വിചാരം എന്തായാലും ഇതാ ലോകം ലോകംന്നാ ആൺകുട്ടിയുടെ കാര്യം പിന്നെ ഞാൻ പറയില്ല ഞാൻ അതിലേക്ക് പിന്നീട് വരാം നിങ്ങൾ ചിന്തിച്ചു നോക്കി ഇവിടെയാണ് ഈ കുടുംബ സംഗമത്തിന്റെ ചർച്ചകളെ നമ്മൾ സജീവമാക്കേണ്ടത് ആ പെൺകുട്ടി അവന്റെ കൂടെ ഇങ്ങനെ ജീവിച്ചു അവന്റെ കയ്യിൽ രണ്ട് ഫോണാ വലിയ വല്യ ഇഷ്ടിക പോലത്തെ രണ്ട് ഫോൺ രണ്ടും ആ പെൺകുട്ടിക്ക് മുന്നിൽ അവൻ തുറന്നു കൊടുക്കൂല അതിലെന്തൊക്കെയാണുള്ളത് നമുക്ക് അറിയില്ല അവളുടെ ഫോൺ ലോക്ക് ചെയ്യാൻ അവൻ സംഭവിക്കൂല ഇതിങ്ങനെ കൊണ്ടിടക്കുക ഒരു ദിവസം അവൻ ബാത്റൂമിലേക്ക് പോയപ്പോ ഫോൺ അവിടെ വെച്ചിട്ടാ പോയത് ഈ പെൺകുട്ടി വെറുതെ ഒന്ന് വന്ന് ഫോണിങ്ങനെ എടുത്ത് തോണ്ടി നോക്കിയപ്പോ ലോക്ക് ആയിട്ടില്ല അവൾ ഉടൻ തന്നെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോ കഞ്ചാവ് കച്ചവടം ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു ഗ്രൂപ്പിനകത്ത് ബെഡ്റൂമിനകത്തെ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പോലും മൊബൈൽ ഫോണിൽ പകർത്തിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഈ ചെക്കൻ എന്റെ ആ പെണ്ണിന്റെ ശരീരം നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെന്ന് എങ്ങനെയാണ് ആ പെണ്ണിനെ സഹിക്കാൻ കഴിയുക അവള് പിറ്റേ ദിവസം രാവിലെ അതേപോലെ ഒരു ബാഗും ബാഗുമെടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്റെ ബാഗിൽ ഉണ്ടായിരുന്ന ചില്ലറ പൈസ അത് കൂട്ടി വെച്ചിട്ട് മംഗലാപുരത്തുനിന്ന് റെയിൽവേക്ക് ടിക്കറ്റ് എടുത്തിട്ട് അവള് കയറി അവളുടെ നാട്ടിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നിട്ട് ആ പെൺകുട്ടി കസേരയിൽ ഇരുന്നിങ്ങനെ ആലോചിക്ക ഞാൻ എങ്ങട്ടാ പോവുക തന്റെ വാപ്പ തന്റെ ഉമ്മ സഹോദരങ്ങൾ കുടുംബക്കാർ ബാപ്പാന്റെ കുടുംബം ഉമ്മാന്റെ കുടുംബം അയൽവാസികൾ എല്ലാവരെയും നഷ്ടപ്പെടുത്തിയ സ്നേഹത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തിയ പെൺകുട്ടി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക പടച്ചോടെ ഞാൻ എങ്ങോട്ടാ പോവ പോവാൻ ഒരു വഴിയില്ല വഴിയില്ല പോവാൻ അവസാനം കുറെ നേരത്തെ ഇരുത്തത്തിനു ശേഷം പോലെ ഇടീറ്റു അവിടെയുള്ള ഒരു ബങ്കിൽ നിന്ന് വെള്ളം വാങ്ങി ഒരു കുപ്പി വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടിയുടെ ദൃശ്യം ആ റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വിയിലുണ്ട് അവള് പ്ലാറ്റ്ഫോമും കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങി നടന്നങ്ങാ പോയി പിന്നെ ദൃശ്യങ്ങളില്ല ഒരു ട്രെയിൻ ഓടി വന്നപ്പോ അയാൾ റിപ്പോർട്ട് ചെയ്യുന്നു റെയിൽവേ സ്റ്റേഷനിൽ ഒരു പെണ്ണ് ട്രെയിൻ തട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം റെയിൽവേ സ്റ്റേഷൻ ആളുകൾ പോയി നോക്കിയപ്പോ തല വേറെ ഉടല് വേറെ പത്തൊമ്പത് വയസ്സുകാരി പെണ്ണ് പർദ്ദയിട്ട പെണ്ണ് റെയിൽവേ ട്രാക്കിൽ നിന്ന് സ്ട്രക്ചറിൽ കിടത്തിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി തലയും ഉടലും തുന്നി ചേർത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കീറി മുറിച്ച് തുണിയിൽ പൊതിഞ്ഞ് ബാപ്പാനെ വിളിച്ചത് ബാപ്പാനോട് പറഞ്ഞു ഇതാ ഇതാ ഒരു ശവം കിട്ടിയിട്ടുണ്ട് നിങ്ങളെ മോളാണ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാപ്പ പറഞ്ഞു പറ്റൂല ഇങ്ങോട്ട് കേറ്റാൻ പറ്റൂല വാക്ക് പാലിച്ചു അയാൾ ആ നാട്ടിലെ പള്ളിക്കമ്മറ്റി ആ പെണ്ണിന്റെ മയ്യത്ത് വാങ്ങി കുളിപ്പിച്ച് കഫം ചെയ്ത് ഖബറടക്കി